ചൈനയുടെ അതിർത്തി കാണാൻ പോണ പോക്കേ അതിദുർഘടമായ പാത. അനീനി എന്ന സ്ഥലത്തേക്കുള്ള യാത്രയാണ് നമ്മൾ. അനീനി ഇതുള്ള വഴിയാണോന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇവിടെ ആരും കണ്ടില്ല ചോദിക്കാൻ. എന്നാലും ഒരു ഉദ്ദേശം വെച്ച് അങ്ങോട്ട് പോവുകയാണ്. ഇതില്ല, ഇതിന്റെ അപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ തോമസ്. ആ ഒരു വണ്ടി എതിരെ വന്നുണ്ട്. അപ്പോൾ വഴി തെറ്റിയിട്ടില്ലെന്നാ തോന്നണം. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ തോമസ്. റോങ് സൈഡാണ് കേട്ടാ. വെള്ളം വെള്ളം. ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റെയിലേ, കിടക്കടി പാറടി സ്റ്റൈലേ, ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റെയിലേ, ഓക്കെ അടിച്ചൂലേ. സ്ഥലം കാണാനുള്ള മോഹം അതിദുർഘടമായ പാതയിലൂടെ തന്നെയാണെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അതായത് സ്വർഗത്തിലേക്കുള്ള വഴി കല്ലും മുള്ളും നിറഞ്ഞാണെന്ന് പറയും. അത് തന്നെയാണ് നമ്മുടെ ഈ യാത്ര. മനുഷ്യവാസമൊന്നും ഇല്ല ഇവിടെ. എന്താ പത്തും അറുപത് എഴുപത് കിലോമീറ്റർ ഓടിക്കഴിയുമ്പോഴേ ഒരു എവിടെയെങ്കിലും ചെറിയൊരു ഗ്രാമം കാണും. വെള്ളച്ചാട്ടമൊക്കെ കാണുന്നുണ്ടേ. ആ ഒരു പാലം. ഇതും എന്താണ്? ഇതുൻ ബ്രിഡ്ജ് ബി ആർ ഒന്റെ ആണ്. Government of India, Ministry of Jal Shakti, Central Water Commission. എല്ലാം പഠിച്ചോ പഠിച്ചോ പഠിച്ചോ. റിവറിന്റെ പേരെന്താണ്? ഇതുൻ. ദിബാങ്ങിലാണ് ഈ സാധനമുള്ളത് കേട്ടോ. ഓക്കെ. ഓ ഇത് പാലം അപകടത്തിൽ. അതെ, കമ്പിയൊക്കെയാണല്ലോ, ടയറായിട്ട് കയറുക. ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റെയിലേ, കിളക്കടി പാറടി സ്റ്റൈലേ, ചിക്ക് പാക്ക് മയിലേ. Okay, thanks thanks.